ഹലോ എവ്രി വൺ വെൽക്കം ബാക്ക് ടു ആ ചാനൽ എല്ലാവർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഇംഗ്ലീഷ് സംസാരിക്കാൻ ആത്മാർത്ഥമായി ആഗ്രഹമുള്ളവരാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ഇംഗ്ലീഷ് പഠിക്കാവുന്ന ഒരു രീതിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇന്നത്തെ നമ്മുടെ ക്ലാസ് നാല് ഭാഗങ്ങളായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത് പാർട്ട് വൺ ലിസണിംഗ് ആൻഡ് സ്പീക്കിംഗ് പ്രാക്ടീസ് പാർട്ട് ടു റീഡിംഗ് പ്രാക്ടീസ് പാർട്ട് ത്രീ വൊക്കാബുലറി ഈ വീഡിയോ വളരെ സ്പെഷ്യൽ ആണ് കേട്ടോ കാരണം നമ്മൾ ഒരു പുതിയ മെത്തേഡ് ആണ് ഇതിൽ റെഡിയാക്കിയിരിക്കുന്നത് വീഡിയോ അവസാനം വരെ കണ്ട് ശ്രദ്ധയോടെ പഠിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായും ഇംഗ്ലീഷിൽ ഒരുപാട് അറിവ് നേടാൻ കഴിയും കേട്ടോ റെഡിയല്ലേ അപ്പോ ഒട്ടും വൈകാതെ നമുക്ക് പഠിച്ചു തുടങ്ങാം കഴിഞ്ഞ ദിവസം ഞാൻ മാർക്കറ്റിൽ പോയിരുന്നു ി അതർ ഡേ ഐ വെന്റ് ടു ദർക്കറ്റ് ദി അതേ ഐ വെന്റ് ടു ദർക്കറ്റ് ദി അതർ ഡേ ഐ വെൻ ടു ദ മാർക്കറ്റ് അവിടെ ഞാൻ ഒരു പുതിയ സുഹൃത്തിനെ കണ്ടു ഐ മെറ്റ് എ ന്യൂ ഫ്രണ്ട് ദർ ഐ മെറ്റ് എ ന്യൂ ഫ്രണ്ട് ദർ ഐ മെറ്റ് എ ന്യൂ ഫ്രണ്ട് ദർ ഞാൻ പച്ചക്കറികൾ വാങ്ങുകയായിരുന്നു ഐ വാസ് ബായി വെജിറ്റബിൾസ് ഐ വാസ് ബയിങ് വെജിറ്റബിൾസ് ഐ വാസ് ബായി വെജിറ്റബിൾസ് ഒരു സ്ത്രീ എന്റെ അടുത്തു വന്നു എ വുമൺ കെയ്ം നിയമി എ വുമൺ കെയ്ം നിയമി എ വുമൺ കെയ്ം നിയമീ അവർ എന്നോട് ഒരു കാര്യം ചോദിച്ചു ഷി ആസ്ക്ട് മീ സം Asked me something. She asked me something. Itreyana Vila chodichu? She asked, What is the price of these tomatoes? She asked What is the price of these tomatoes? She asked, What is the price of these tomatoes? ഞാൻ അവരോട് വില പറഞ്ഞു ഐ ടോൾഡ് ഹർ ദ പ്രൈസ് ഐ ടോൾഡ് ഹ ദ പ്രൈസ് ഐ ടോൾഡ് ഹർ ദ പ്രൈസ് ഞങ്ങൾ കുറച്ചുനേരം സംസാരിച്ചു വി ടോക്ഡ് ഫോർ എ വൈൽ വി ടോക്ഡ് ഫോർ എ വൈൽ വി ടോക്ഡ് ഫോർ എ വൈൽഡ് അവരുടെ പേര് രാധിക എന്നായിരുന്നു ഹർ നേസ് രാധിക ഹേം വാസ് രാധിക ഹനേം വാസ് രാധിക അവരെ അയൽവാസിയാണെന്ന് ഞാനറിഞ്ഞു ഐ കേം ടു നോ ദീ വാസ് മൈ നേബ് ഐ കേം ടു നോ ദാറ്റ് ഷീ വാസ് മൈ നേബ് ഐ കേം ടു നോ റ്റ് ഷീ വാസ് മൈ നെയ്ബർ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു വി ഹാഡ് നോട്ട് മെറ്റ് ബിഫോ വി ഹാഡ് നോട്ട് മെറ്റ് ബിഫോ വി ഹാഡ് നോട്ട് മെറ്റ് ബിഫോ അവർ പുതിയതായി താമസം മാറിയതാണ് ഷീ ഹാഡ് റീസെന്റ്ലി മൂവ്ഡ് ഇൻ ഷീ ഹാഡ് റീസെന്റ്ലി മൂവ്ഡ് ഇൻ ഷീ ഹാഡ് റീസെന്റ്ലി മൂവ്ഡ് ഇൻ ഞാൻ അവരോട് എന്റെ പേര് പറഞ്ഞു ഐ ടോൾഡ് ഹർ മൈ നെയ്മ് ഐ ടോൾഡ് ഹ മൈ നെയം ഐ ടോൾഡ് ഹ മൈ നെയ്ം ഞങ്ങൾ പരസ്പരം പുഞ്ചിരിച്ചു വി സ്മൈൽഡ് അറ്റ് ഈച്ച് അത വി സ്മൈൽഡ് അറ്റ് ഈച്ച് അത വി സ്മൈൽഡ് അറ്റ് ഈച്ച് അത ഞങ്ങൾ ഒരുമിച്ച് പച്ചക്കറികൾ വാങ്ങി വി ബോട്ട് വെജിറ്റബിൾസ് ടുഗെദർ വി ബോട്ട് വെജിറ്റബിൾസ് ടുഗദർ വി ബോട്ട് വെജിറ്റബിൾസ് ടുഗദർ അവർക്ക് വഴുതനങ്ങ ഇഷ്ടമാണെന്ന് പറഞ്ഞു ഷീ സെഡ് ഷീ ലൈക്ഡ് ബ്രിൻജോൾ ഷീ സെഡ് ഷീ ലൈക്ഡ് ബ്രിൻജോൾ ഷീ സെഡ് ഷീ ലൈക്ഡ് ബ്രിൻജോൾ ഞാൻ അവരോട് എന്റെ വീട്ടിലേക്ക് വരാൻ ക്ഷണിച്ചു ഐ ഇൻവൈറ്റഡ് ഹു മൈ ഹോം ഐ ഇൻവൈറ്റഡ് ഹു മൈ ഹോം ഐ ഇൻവൈറ്റഡ് ഹ ടു മൈ ഹോം രാധിക സന്തോഷത്തോടെ ക്ഷണം സ്വീകരിച്ചു രാധിക ഹാപ്പിലി ആക്സെപ്റ്റഡ് ദി ഇൻവിറ്റേഷൻ രാധിക ഹാപ്പിലി ആക്സെപ്റ്റഡ് ദി ഇൻവിറ്റേഷൻ രാധിക ഹാപ്പിലി ആക്സെപ്റ്റഡ് ദി ഇൻവിറ്റേഷൻ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചുപോയി വി റിട്ടേൺഡ് ഹോം വി റിട്ടേൺഡ് ഹോം വി റിട്ടേൺഡ് ഹോം പുതിയൊരു സുഹൃത്തിനെ കിട്ടിയതിൽ എനിക്ക് സന്തോഷമായി ഐ വാസ് ഹാപ്പി ടു ഹാവ് അ ന്യൂ ഫ്രണ്ട് ഐ വാസ് ഹാപ്പി ് എ ന്യൂ ഫ്രണ്ട് ഐ വാസ് ഹാപ്പി ടു ഹാവ് എ ന്യൂ ഫ്രണ്ട് ഇപ്പോൾ ഞങ്ങൾ നല്ല കൂട്ടുകാരാണ് നൌ വി ആർ ഗുഡ് ഫ്രണ്ട്സ് നൌ വി ആർ ഗുഡ് ഫ്രണ്ട്സ് നൌ വി ആർ ഗുഡ് ഫ്രണ്ട്സ് പുതിയ ആളുകളെ കണ്ടുമുട്ടുന്നത് നല്ലതാണ് മീറ്റിംഗ് ന്യൂ പീപ്പിൾ ഇസ് ഗുഡ് മീറ്റിംഗ് ന്യൂ പീപ്പിൾ ഇസ് ഗുഡ് മീറ്റിംഗ് ന്യൂ പീപ്പിൾ ഇസ് ഗുഡ് Reading practice. e kadha English practice chayam. The other day, I went to the market. I met a new friend there. I was buying vegetables. A woman came near me. She asked me something. She asked, What is the price of these tomatoes? I told her the price. We talked for a while. Her name was Radhika. I came to know that she was my neighbor. We had not met before. She had recently moved in. I told her my name. We smiled at each other. We bought vegetables together. She said she liked brinjal. I invited her to my home. Radhika happily accepted the invitation. We returned home. I was happy to have a new friend. Now we are good friends. Meeting new people is good. Vocabulary ഈ ഭാഗത്ത് കഥയിൽ ഉപയോഗിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആറ് പ്രയോഗങ്ങൾ നമുക്ക് പഠിക്കാം ദി അദർ ഡേ അർത്ഥം കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസങ്ങൾക്കു മുൻപ് കൃത്യമായി തീയതിയോ ദിവസമോ ഓർമ്മയില്ലാത്ത അടുത്തിടെ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ പ്രയോഗം ഉപയോഗിക്കാം കഥയിലെ ഉദാഹരണം ദി അദർ ഡേ ഐ വെന്റ് ടു ദ മാർക്കറ്റ് കഴിഞ്ഞ ദിവസം ഞാൻ മാർക്കറ്റിൽ പോയിരുന്നു ദി അദർ ഡേ ഐ വെന്റ് ടു മാർക്കറ്റ് കെയ്ം നിയർമീ എന്റെ അടുത്ത് വന്നു കം വരിക എന്നതിന്റെ ഭൂതകാല രൂപമായ കെയ്ം ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഒരാൾ നമ്മുടെ അടുത്തേക്ക് വന്നു എന്ന് പറയാൻ ഉപയോഗിക്കാം കഥയിലെ ഉദാഹരണം എ വുമൺ കെയ്ം നിയർമീ ഒരു സ്ത്രീ എന്റെ അടുത്ത് വന്നു ഫോർ എ വൈൽ അർത്ഥം കുറച്ചുനേരത്തേക്ക് അല്പസമയത്തേക്ക് ഒരു ചെറിയ സമയപരിധിയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രയോഗമാണിത് കഥയിലെ ഉദാഹരണം വി ടോക്ഡ് ഫോർ എ വൈൽ ഞങ്ങൾ കുറച്ചുനേരം സംസാരിച്ചു റീസെന്റ് മൂവ്ഡ് ഇൻ അർത്ഥം പുതിയതായി താമസം മാറിയതാണ് അടുത്തിടെ താമസം മാറിയതാണ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പുതിയതായി താമസിക്കാൻ തുടങ്ങി എന്ന് പറയാൻ ഈ പ്രയോഗം ഉപയോഗിക്കാം റീസെന്റ് എന്നാൽ അടുത്തിടെ എന്നാണ് അർത്ഥം കഥയിലെ ഉദാഹരണം ഷീ ഹാഡ് റീസെന്റ് മൂവ്ഡ് ഇൻ അവർ പുതിയതായി താമസം മാറിയതാണ് ഷീ ഹാഡ് റീസെന്റ് മൂവ്ഡ് ഇൻ സ്മൈൽഡ് അറ്റ് ഈ അദർ അർത്ഥം പരസ്പരം നോക്കി ചിരിച്ചു ഒരാളെ നോക്കി ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ എപ്പോഴും ആറ്റ് എന്ന പ്രീ ഉപയോഗിക്കണം ീച്ച് അദർ എന്നാൽ പരസ്പരം എന്നും അർത്ഥം വരുന്നു കഥയിലെ ഉദാഹരണം വി സ്മൈൽഡ് അറ്റ് ഈച്ച് അദർ ഞങ്ങൾ പരസ്പരം പുഞ്ചിരിച്ചു അക്സെപ്റ്റഡ് ദി ഇൻവിറ്റേഷൻ അർത്ഥം ക്ഷണം സ്വീകരിച്ചു ഒരാൾ നമ്മളെ ക്ഷണിക്കുമ്പോൾ അത് സമ്മതിച്ചു എന്ന് പറയാൻ ഉപയോഗിക്കുന്ന നല്ലൊരു പ്രയോഗമാണിത് അക്സെപ്റ്റഡ് എന്നാൽ സ്വീകരിച്ചു എന്നാണ് അർത്ഥം രാധിക ഹാപ്പിലി അക്സെപ്റ്റഡ് ദി ഇൻവിറ്റേഷൻ രാധിക സന്തോഷത്തോടെ ക്ഷണം സ്വീകരിച്ചു രാധിക ഹാപ്പിലി അക്സെപ്റ്റഡ് ദി ഇൻവിറ്റേഷൻ ക്വസ്റ്റ്യൻ ആൻഡ് കഥയുടെ ഉള്ളടക്കം മനസ്സിലാക്കാൻ ഈ ചോദ്യോത്തരവേള സഹായിക്കും ഓരോ ചോദ്യവും ശ്രദ്ധിച്ചു കേട്ട ശേഷം ഉത്തരം കണ്ടെത്തുക ചോദ്യം വേർ ഡിഡ് ദ പേഴ്സൺ ഗോ ആ വ്യക്തി എവിടേക്കാണ് പോയത് ദ പേഴ്സൺ വെന്റ് ടു ദ മാർക്കറ്റ് ആ വ്യക്തി മാർക്കറ്റിലേക്കാണ് പോയത് വാട്ട് വാസ് ദ പേഴ്സൺ ബൈയിംഗ് ആ വ്യക്തി എന്താണ് വാങ്ങിക്കൊണ്ടിരുന്നത് പേഴ്സൺ വാസ് ബൈങ് വെജിറ്റബിൾസ് ആ വ്യക്തി പച്ചക്കറികളാണ് വാങ്ങിക്കൊണ്ടിരുന്നത് വാട്ട് വാസ് ദ ന്യൂ ഫ്രണ്ട്സ് നെയിം പുതിയ കൂട്ടുകാരിയുടെ പേരെന്തായിരുന്നു ഹ നെയം വാസ് രാധിക അവരുടെ പേര് രാധിക എന്നായിരുന്നു വാട്ട് വാസ് ദ ന്യൂ ഫ്രണ്ട്സ് റിലേഷൻഷിപ്പ് ടു ദ പേഴ്സൺ പുതിയ കൂട്ടുകാരി ആ വ്യക്തിക്ക് ആരായിരുന്നു ഷീ വാസ് ദ നെയ്ബർ അവർ അയൽവാസിയായിരുന്നു വാട്ട് വെജിറ്റബിൾ ഡിഡ് ഷീ ലൈക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട പച്ചക്കറി എന്തായിരുന്നു ഷീ ലൈക്ഡ് ബ്രിൻജൽ അവർക്ക് വഴുതനങ്ങ ഇഷ്ടമായിരുന്നു ഡിഡ് ദ ന്യൂ ഫ്രണ്ട് ആക്സെപ്റ്റ് ദി ഇൻവിറ്റേഷൻ പുതിയ കൂട്ടുകാരി ക്ഷണം സ്വീകരിച്ചോ യെസ് ഷീ ഹാപ്പിലി ആക്സെപ്റ്റഡ് ദി ഇൻവിറ്റേഷൻ അതെ അവർ സന്തോഷത്തോടെ ക്ഷണം സ്വീകരിച്ചു എക്സലന്റ് അപ്പോ ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ എന്നോട് പറയാൻ മറക്കരുതേ ഇനിയും ഇതുപോലുള്ള ക്ലാസ്സുകൾ വേണമെങ്കിൽ അതും പറയണം അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ താങ്ക് യു ആൻഡ് ബൈ